കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ശൈഖുനയുടെ അടുത്ത് കൊണ്ടുവരികയും അത് മന്ത്രിപ്പിക്കുകയും അത് കടിച്ചതിന് ശേഷം അത് ഒരു കടലാസിൽ പൊതിഞ്ഞ് അവർ സൂക്ഷിക്കും.
ചെയ്യുന്ന കാര്യങ്ങൾ സൂക്ഷിക്കുകയും
അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക.
കൊണ്ട് നമ്മുടെ വീഡിയോ ഷെയർ
ഒന്ന് കടിപ്പിച്ചതിന് ശേഷം ആ കുഞ്ഞിനതിൻ്റെ ഉമിനീര് നൽകാനെല്ലാം സൗകര്യം കിട്ടുന്ന ഹോസ്പിറ്റലുകൾ പ്രസവത്തിന് വേണ്ടി.
നമുക്കതിനെ ശ്രമിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തെരഞ്ഞെടുക്കുക.
എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി അടിവരയിട്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് വന്ന എല്ലാം കൃത്യമായി അവിടുത്തെ സ്വഹാബത്തും തുടർന്ന് ഇമാമിങ്ങളും താബിയങ്ങളും പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഫത്ഹുൽ മുഈനിൻ്റെ ഇആനത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് നാം എന്തെല്ലാം ചെയ്തു കൊടുക്കണം എന്നതുമായി സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരണം കാണാം. മക്കളെന്ന് പറയുന്നത് നമ്മുടെ വലിയ സ്വപ്നങ്ങളാണ്. എല്ലാവരും മക്കൾ സ്വാലിഹീങ്ങളാകണം, മക്കൾ നല്ലവരാകണം, അനുസരണയുള്ളവരാകണം, ബഹുമാനവും ആദരവും സ്വീകരിക്കുന്ന നല്ല മക്കളാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഏതൊരു കാര്യത്തിനും അതിൻ്റെ അടിത്തറ നന്നാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ബിൽഡിംഗ് കെട്ടിപ്പടുക്കുമ്പോൾ, ഒരു ഫ്ലാറ്റ് പടുത്തുയർത്തുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ ഏത് രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ചായിരിക്കും ആ ഒരു ബിൽഡിങ്ങിൻ്റെ, ആ ഒരു വീടിൻ്റെ ഗുണനിലവാരം ഭാവിയിൽ നമുക്ക് മെച്ചപ്പെട്ടതായി കാണാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കൾ അത് ജനിക്കുമ്പോൾ തന്നെ നാം ചെയ്തു കൊടുക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് നാം മുന്നോട്ട് പോയാൽ പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടപ്പെട്ടവരായി ജനങ്ങൾക്കും നാടിനും സമൂഹത്തിനും എല്ലാവർക്കും ഗുണം കിട്ടുന്ന നല്ല മക്കളായി തീരാൻ അത് കാരണമാകും. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുഞ്ഞ് ജനിച്ചാൽ അവിടെയുള്ളവർ, മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ, അവിടെ കുഞ്ഞിൻ്റെ സമീപത്ത് ആരാണോ ഉള്ളത് അവർ ആ കുഞ്ഞിന് ചെയ്തു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ആ കുഞ്ഞിൻ്റെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുക എന്നതാണ്. കുഞ്ഞിൻ്റെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആ ചെവിയിൽ വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം എന്ന ആയത്ത് ഓതിക്കേൾപ്പിക്കുക. മാത്രമല്ല, ആ ചെവിയിൽ പരിശുദ്ധമായ ഖുർആനിലെ തൗഹീദിൻ്റെ ആയത്തുകളായ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ വരികൾ ആ കുഞ്ഞിൻ്റെ വലത് ചെവിയിൽ അവരെ കേൾപ്പിക്കുക. എന്നാൽ ആ കുഞ്ഞ് തൗഹീദിൻ്റെ ഉടമയായി ഏക ഇലാഹായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് മരണം വരെ ജീവിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിത്തീരും, അള്ളാഹു ഉണ്ടാക്കിത്തരും. ആ എന്ന ഉദ്ദേശത്തോടു കൂടെ നമ്മൾ ആ കുഞ്ഞിൻ്റെ വലത് ചെവിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അതോടൊപ്പം തന്നെ വലത് ചെവിയിൽ നമുക്കെല്ലാവർക്കും പരിചയമുള്ള സൂറത്തുൽ ഖദ്ർ, ആ സൂറത്തുൽ ഖദ്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്തും വലത് ചെവിയിൽ തന്നെ ചെയ്തു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ കുട്ടിയുടെ വലത് ചെവിയിൽ ഓതിക്കേൾപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക. മറ്റൊരു കാര്യം, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക എന്നതാണ്. ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞിന് മധുരം നൽകുക എന്നുള്ള സുന്നത്ത് നാം എല്ലാവരും നിർവഹിക്കുക. മധുരം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ലത് ഈത്തപ്പഴമായിരിക്കുക എന്നുള്ളതാണ്. മധുരമുള്ളത് നമുക്ക് തേന് കൊടുക്കാം, ഈത്തപ്പഴം കിട്ടാത്ത സാഹചര്യത്തിൽ തേന് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഈത്തപ്പഴം അത് നല്ലൊരു പഴമായതുകൊണ്ട് തന്നെ അത് നാം ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആ ഈത്തപ്പഴം നാം മന്ത്രിക്കുകയോ അല്ലെങ്കിൽ തേനാവട്ടെ ഈത്തപ്പഴമാവട്ടെ എന്തു തന്നെയായാലും മഹാന്മാരായ പണ്ഡിതന്മാർ, സൂഫിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, നല്ലവർ, അവരെ കൊണ്ടിത് മന്ത്രിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ഒന്ന് അവരുടെ ഉമിനീര് തട്ടുന്ന രൂപത്തിൽ അവരെ കൊണ്ട് ഒന്ന് കടിപ്പിച്ചതിന് ശേഷം ആ കുഞ്ഞിനതിൻ്റെ ഉമിനീര് നൽകാൻ ശ്രമിക്കുക. കാരണം ഞാനൊക്കെ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് ഷെയ്ഖുനയുടെ അടുത്ത് ഒരുപാട് ആളുകൾ പലപ്പോഴായി വരാറുണ്ടായിരുന്നു. ചെറിയൊരു പാത്രത്തിൽ ഒന്നോ രണ്ടോ ഈത്തപ്പഴം കരുതി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഷെയ്ഖുനയുടെ അടുത്ത് കൊണ്ടുവരികയും അത് മന്ത്രിപ്പിക്കുകയും അത് കടിച്ചതിന് ശേഷം അത് ഒരു കടലാസിൽ പൊതിഞ്ഞ് അവർ സൂക്ഷിക്കുകയും ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് അവസരങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നാം നമ്മുടെ ഗർഭിണിയായ ഭാര്യ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട നമ്മുടെ പെങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ ആര് തന്നെയായാലും നമുക്ക് കഴിയുമെങ്കിൽ ഇതുപോലെയുള്ള നല്ല സ്വാലിഹീങ്ങളായ തങ്ങന്മാർ നമ്മുടെ പരിസരങ്ങളിലുണ്ടാകും. ഇനി ഒന്നും സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പരിചയത്തിലുള്ള സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളായ എപ്പോഴും ദിക്റ് ചൊല്ലുന്ന, സ്വലാത്ത് ചൊല്ലുന്ന, നന്മ ഗുണകാംക്ഷ നേരുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അവരെ കൊണ്ട് കടിപ്പിച്ചതിന് ശേഷം അവരെ ഉമിനീര് തട്ടിയ ഭാഗം കുഞ്ഞിൻ്റെ വായയിൽ വെച്ച് കൊടുത്ത് ആ കുഞ്ഞിന് അത് നുണയാൻ കൊടുക്കുക. എന്നാൽ ഭാവിയിൽ അവരുടെ ഉമിനീര് തട്ടിയത് കൊണ്ട് തന്നെ സ്വാലിഹീങ്ങളാവാനും ചൊല്ലുന്നത് ദിക്റുകളും സ്വലാത്തുകളും ഗീബത്തൊന്നും പറയാത്ത നല്ലൊരു നാവ്, നല്ലൊരു ജീവിതം ആ കുഞ്ഞിനും ഭാവിയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിലും അവിടുത്തെ സ്വഹാബത്തിന് ഉമിനീര് കൊടുത്തത്, സ്വഹാബത്തിൻ്റെ മക്കൾക്ക് ഉമിനീര് കൊടുത്തതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകളാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമാണ് നാം ഈ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, നമ്മുടെ വീഡിയോ സേവ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോ ആരിലേക്കൊക്കെ അയച്ചു കൊടുക്കാൻ സാധിക്കുമോ അവരിലേക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലൊക്കെ ഇത് അയച്ചു കൊടുത്ത് ഇത് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ, അവർക്കൊരു കുഞ്ഞുണ്ടായാൽ ഈയൊരു പാത അല്ലെങ്കിൽ ഈയൊരു രീതി പിന്തുടരാൻ അവരെ കൊണ്ട് കൽപ്പിക്കുക. ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ മറ്റു സാഹചര്യങ്ങളിലൊക്കെ പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞ് ആദ്യമായി കേൾക്കേണ്ടത് അള്ളാഹുവിൻ്റെ നാമമാവട്ടെ, ബാങ്കാവട്ടെ, അത് കൃത്യമായി നമുക്കതിനെല്ലാം സൗകര്യം കിട്ടുന്ന ഹോസ്പിറ്റലുകൾ പ്രസവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുക. അതൊക്കെയാണ് മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളായ മക്കളായി വളർത്തിത്തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.